ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരത്തിന്റെ വരവറിയിച്ച് ക്ഷേത്രത്തിൽ തുടങ്ങിയ തോൽപ്പാവക്കൂത്തിൽ ഇത്തവണയുമുണ്ടൊരു വിശിഷ്ട സാന്നിധ്യം. ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI രാജ്നാരായണനാണ് കാർക്കശ്യത്തിന്റെ കാക്കി അഴിച്ചുവെച്ച് കലാകാരനായി കൂത്തുമാടത്തിൽ എത്തുന്നത്.
ഇത് കോങ്ങാട് കുണ്ടളശ്ശേരി പട്ടത്ത് വീട്ടിൽ രാജനാരായണൻ ഒറ്റപ്പാലം പോലീസ് ഗ്രേഡ് സബ് ഇൻസ്പെക്ടറാണ്. ആദ്യം കൂനത്തറ ലക്ഷ്മണ പുലവർക്ക് കീഴിലാണ് രാജനാരായണൻ കൂത്ത് പഠിച്ചത്. ഇതിനു പിന്നാലെയാണ് തോൽപ്പാവക്കൂത്തിലെ വിഖ്യാതമായ പാലപ്പുറം ശൈലി കൂടി പഠിക്കണമെന്ന മോഹം തോന്നിയത്. പാലപ്പുറത്തെ തോൽപ്പാവക്കൂത്ത് ആചാര്യൻ എ സദാനന്ദ പുലവർക്ക് കീഴിൽ പഠനം തുടങ്ങി. ജോലി തിരക്കുകൾക്കിടയിൽ സമയം കണ്ടെത്തിയായിരുന്നു 3 മാസത്തോളം പാവക്കൂത്ത് പഠനം. പൂരപ്പെരുമയുടെ ചിനക്കത്തൂരിൽ കൂത്ത് അവതരിപ്പിക്കണമെന്ന മോഹം ഗുരുനാഥൻ സദാനന്ദ പുലവർ സാക്ഷാത്കരിച്ചു നൽകി. ചിനക്കത്തൂരിൽ കൂത്തുമാടം ഉണർന്ന രാവിൽ ഗുരു സദാനന്ദ പുലവർക്കും സഹകലാകാരന്മാർക്കുമൊപ്പം SI രാജനാരായണനും കമ്പരാമായണ കഥ ചൊല്ലി. ചിനക്കത്തൂർ പൂരത്തിന് മുന്നോടിയായുള്ള കൂത്തിൽ പരമാവധി ദിവസങ്ങളിൽ പങ്കെടുക്കണമെന്നാണ് രാജനാരായണന്റെ മോഹം. ഫെബ്രുവരി 24-നാണ് പ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരം.
കഥ നാട്ടിൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പരാമായണത്തിനെ ബേസ് ചെയ്തിട്ടുള്ള, കമ്പരാമായണ ടെക്സ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പണ്ടുണ്ടായിരുന്ന ഒരു കലയാണ്. ഇപ്പോൾ ഈ കാലത്ത് വളരെ ക്ഷയോന്മുഖമായി കൊണ്ടിരിക്കുന്ന ഒരു കലയാണ്, ക്ഷേത്രകലയാണ്.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.